വെള്ളിയാഴ്ച നമ്മൾ ഇശാ നമസ്കരിച്ചതിന് ശേഷം നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി അർദ്ധരാത്രിയിൽ എണി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾക്ക് അത്രയും ഗൗരവമുള്ള കാര്യവും അത്രയും പ്രയാസപ്പെട്ടതും ബുദ്ധിമുട്ടുള്ളതും ഒക്കെ ആയ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ വലിയ വലിയ ആ പിന്നെ ആഗ്രഹങ്ങൾ ഒക്കെ നമുക്ക് നടത്തി കിട്ടണമെങ്കിൽ, നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലീകരിച്ച് കിട്ടണമെങ്കിലും വെള്ളിയാഴ്ച പാതിരാക്ക് നമ്മൾ അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ദിക്ർ നമ്മൾ ചെല്ലുക. അപ്പോൾ അതിൻ്റെ മഹത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരും. അപ്പോൾ വെള്ളിയാഴ്ച രാവിൻ്റെ നമ്മ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ പ്രാധാന്യം കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ദേശങ്ങളും നമ്മളെ വിഷമങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ച് നൽകുന്നതും കൂടിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത് നമുക്ക് മഹത്തമായ ഒരു അർദ്ധരാത്രിയിൽ നമ്മൾ നമസ്കരിക്കേണ്ടത് ഏത് ഏത് ദിവസമാണ് നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്നത്, അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം തരുന്ന ദിവസം നമുക്ക് വെള്ളിയാഴ്ച രാവ് എന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാലേ. അപ്പോൾ നമ്മൾ ഇത് ഇശാ നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞ് എണീക്കുമ്പം തന്നെ നമ്മൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടല്ലോ, ഇന്ന സമയത്ത് ഇന്ന നമസ്കാരത്തിന് ഇന്ന ദുആക്ക് വേണ്ടിയിട്ടാണ്, ഇന്ന കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്ത് ചെയ്തിട്ടുണ്ട് എന്ന് ആ നമ്മുടെ വായു കൊണ്ട് വീഴുന്ന വർത്താനം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കും. നൂറ് ശതമാനം ആ അള്ളാഹു പറയും, എൻ്റെ അടിമ എന്നിലേക്ക് വരുന്ന സമയത്തിനേക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്, അവരുടെ എന്താണ് ആവശ്യങ്ങൾ ഞാൻ പരിഹരിച്ചു കൊടുക്കാൻ ഞാൻ പ്രാർത്ഥന എന്ന് ഉള്ള ഒരു ഉത്തരം നമ്മൾക്ക് ആ സമയത്ത് തന്നെ നമ്മൾക്ക് നൽകിത്തരും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ മുടക്കാതെ ഈ കാര്യങ്ങളിത് ഒരു വെള്ളിയാഴ്ച പറ്റിയിട്ടില്ല നമ്മൾക്ക് നമസ്കരിക്കാൻ കഴിയാത്ത സമയമാണെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് വെള്ളിയാഴ്ച രാവ് നമ്മൾ അർദ്ധരാത്രിയിൽ ഇതൊക്കെ ഓതിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നതും ചോദിക്കുന്നതുമായ ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഉത്തരം നൽകും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മളെ ഉദ്ദേശങ്ങളും സാലിയായ ഉദ്ദേശങ്ങൾ നമുക്ക് ഒരുപാടുണ്ടാവും അല്ലേ. നമുക്ക് വീടിൻ്റെ കാര്യമായാലും നമ്മുടെ മക്കളുടെ കാര്യം മക്കളെ കല്യാണത്തിൻ്റെ കാര്യമായാലും നമ്മുടെ ജോലിൻ്റെ ജോലി സംബന്ധമായ പല കാര്യങ്ങളായാലും പുതിയ ജോലിക്ക് കയറുന്നവരായാലും പുതിയ ജോലി സംരംഭം തുടങ്ങുന്നവരായാലും അതുപോലെ തന്നെ ബിസിനസ്സിൽ എന്തെങ്കിലും പിന്നെ നമുക്ക് ഉയർച്ച വേണമെങ്കിലും അതുപോലെ തന്നെ പുതിയ പുതിയ ജോലി നമ്മൾ തേടി പോകുന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഒരു ഞാൻ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് സൂറത്തുകളുണ്ട്, അതുപോലെ തന്നെ ദിക്റുണ്ട്, സലാത്തുണ്ട്, ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെതായ ഇതുപോലെ നമ്മൾ ചൊല്ലുന്നതാണെങ്കിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളിയാഴ്ച രാവ് അർദ്ധരാത്രി എഴുന്നേറ്റ് രണ്ട് സുന്നത്ത് നമസ്കരിക്കുക. അതിനുശേഷം നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മളെന്താ ചെയ്യുക, ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പേ, സുബഹ ബാങ്ക് ബാങ്കിന് മുമ്പേ നമ്മൾ ഈ ചെയ്യാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്ത് നമ്മൾ ദുആ ചെയ്ത് അള്ളാഹുവിലേക്ക് നമ്മുടെ ഭാരങ്ങളെ ഏൽപ്പിച്ച് സമർപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റവും നമുക്ക് ഹൈറായ സമയം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൻ്റെ ഉത്തരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിഷമങ്ങളും തീർത്തും പിന്നെ പരിഹരിച്ച് നമുക്ക് സന്തോഷവും സമാധാനമുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ, അല്ലേ? നമ്മുടെയൊക്കെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാരുണ്ടാവും. ഏഹ് അപ്പോൾ അതെല്ലാം നമുക്ക് ഏതെല്ലാം രൂപത്തിൽ നമ്മൾ വിഷമിക്കുന്നുണ്ടോ ആ രൂപത്തിലൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തട്ടി ദൂരെയാക്കി തരട്ടെ. എല്ലാ വിഷമത്തിൽ നിന്ന് ഞങ്ങളെ തട്ടി ദൂരെയാക്കി തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറിലാക്കി തരട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അപ്പം നമ്മൾ ഈ ദുആക്ക് മുമ്പേ, ഈ സലാത്തിന് മുമ്പേ, ദിക്കറിന് മുമ്പേ ഒക്കെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ വെള്ളിയാഴ്ച രാവിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ അതിന് എല്ലാം ശരിയായി റെഡിയായിട്ട് നിന്ന് നമ്മളെന്നും നമസ്കരിക്കുന്നവർ ആകുമ്പോൾ നമുക്ക് എന്നും നമ്മൾ നമ്മളെ ശരീരം നമ്മളെപ്പോൾ ശുദ്ധിയിൽ തന്നെ ഉണ്ടാവുക, നമ്മളെപ്പോൾ നല്ല നീറ്റായ ഡ്രസ്സിൽ തന്നെ നമ്മൾ ഉണ്ടാവുക. അതിൽ കൂടുതൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഓരോ സംഭവങ്ങൾ നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് നമ്മളെല്ലാം നമ്മൾ ഓതിയതും ചൊല്ലിയതും ഒക്കെ ആയ എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. എങ്ങനെയെന്നറിയോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഒരു കാര്യത്തെ നമ്മൾ നിയ്യത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിക്കുക എന്നല്ലേ. ഇത്ര സലാത്ത്, ഇത്ര ദിക്ർ, അതുപോലെ ഇന്ന സൂറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ വിട്ട് അതിൻ്റെ മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഹൈറാക്കി തരണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് എങ്ങനെ ഉത്തരം കിട്ടുക എന്ന് വെച്ചാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എഴുന്നേൽക്കുമല്ലോ. അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ ഒന്ന് കുളിക്കുക. ഒന്ന് കുളിച്ചതിന് ശേഷം നമ്മൾ പുതിയ ഡ്ര നല്ല ഡ്രസ്സ് ഇടുമല്ലോ, ആ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ നേർക്ക് നേരെ നിന്ന് നമ്മൾ ചോദിക്കുന്ന സമയവും നമുക്ക് ഉത്തരം നൽകേണ്ട സമയമാണ് അല്ലേ. നമുക്ക് നല്ല വൃത്തി, നല്ല എന്താ പറയുക, നല്ല നമ്മളെ നേർക്ക് നേരെ അള്ളാഹു ഉണ്ടാകുമ്പോൾ നമ്മളെ കൽബ് അള്ളാഹുവിലേക്ക് ഉണ്ടാകുക, അള്ളാഹുവിൻ്റെ നോട്ടം നമ്മളിലേക്കാണ് ഉണ്ടാകുക. അപ്പം നമ്മളെ കൽബും മനസ്സും എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണം. അതാത് ചെയ്യേണ്ട പോലെ തന്നെ നമ്മൾ ചെയ്താൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉത്തരം തന്നെ കൊള്ളൂ. അതുപോലെ തന്നെ എന്ത് കാര്യവും നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ നിയ്യത്ത് ചെയ്തോ നേർച്ച വെച്ചോ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ വ്രതശുദ്ധിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അതിനേക്കുള്ള സമയം നമ്മൾ കണ്ടെത്തുക. നമ്മൾക്കാരും സംസാരിക്കാനില്ലാത്തതോ ഫോണിൽ വരാത്ത ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആക്കി വെക്കുക. അപ്പോൾ ഈ അർദ്ധരാത്രിയിൽ എന്ന് വെച്ചാൽ നമുക്ക് ആരെ ഫോണും വരില്ല അല്ലേ. നമുക്ക് മക്കളെല്ലാം ഉറങ്ങുന്ന സമയമാണ്, എല്ലാവരും വീട്ടിലുള്ള ആൾ ഉറങ്ങുന്ന സമയം, നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയം നമുക്ക് യാതൊരുവിധ ഡിസ്റ്റർബും ഉണ്ടാവില്ല അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുന്ന അർദ്ധരാത്രി സമയത്ത്. മഗ്‌രിബിനോ നമ്മൾ അസറിൻ്റെ ശേഷമോ നമ്മൾ സുബഹി നമസ്കാരത്തിന് ശേഷമോ മക്കളും എല്ലാവരും വീട്ടിൽ നിന്ന് ഉണർന്ന് നിൽക്കുന്ന സമയമാണല്ലേ. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ സംസാരങ്ങളെല്ലാം ഒഴിവാക്കി ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വേണം. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ തന്നെ നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് നമ്മൾ ഓതുമ്പോൾ ചൊല്ലുമ്പോൾ ഒക്കെ തന്നെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നല്ല നിയ്യത്ത് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ കുളിച്ച് നല്ല ശുദ്ധിയാവുക. അതുപോലെ തന്നെ ഒളു ചെയ്യുക. നമ്മൾ നമസ്കാരത്തിന് ശേഷം എന്ന് പറയുന്നത് എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒളു ഉണ്ടായിരിക്കും അല്ലേ. നമ്മൾ നല്ല ശുദ്ധിയോട് കൂടിയിട്ടാണ് നമ്മൾ നമുക്ക് ഒന്നും യാതൊരു നമ്മൾ അലട്ടുന്നതായ ഒരു വിധ പ്രശ്നങ്ങളും ആ സമയം നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകളും എല്ലാ നമ്മുടെ തഖ്വയോടുകൂടി നിയ്യത്തോടു കൂടി വിശ്വാസത്തോടു കൂടി ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നേർക്ക് നേരെ നിന്ന് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ മാത്രം നമ്മളെന്താ അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് നമ്മൾ തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു എൻ്റെ മുന്നിലുണ്ട്, ഞാൻ അള്ളാഹുവിനോട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്, ഞാൻ അള്ളാഹുവിനോട് മാത്രം എൻ്റെ കാര്യങ്ങളും വിഷമങ്ങളും പറയുന്നു, എൻ്റെ ആവശ്യങ്ങൾ പറയുന്നു, എൻ്റെ ഹലാലായ മുറാദുകൾ പറയുന്നത്, എൻ്റെ എല്ലാ ദർജകളും എനിക്ക് ഉയർത്തിത്തരാൻ വേണ്ടി പറയുന്നത്, എൻ്റെ എല്ലാ വിഷമങ്ങളും നീ തീർത്തും പരിഹരിച്ചു തരണേ എന്ന് പറയുന്നത്, എൻ്റെ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ ഇന്ന നേരെ രോഗത്തിൽ ഞാൻ വിഷമിക്കുന്നുണ്ട്, അതൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരണേ, എല്ലാം നല്ല കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറാക്കി എനിക്ക് നല്ല ഹൈറായ സമയത്ത് എനിക്ക് എല്ലാം പരിഹരിച്ചു തരണേ എന്നും നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൂറ് ശതമാനം തന്നെ നമ്മൾക്ക് തരും. അപ്പോൾ അതിന് മുമ്പേ ഞാൻ പറയുക, നമുക്ക് അതിനെ അള്ളാഹുവിലേക്ക് നമ്മൾ തഹജ്ജുദ് നമസ്കരിച്ച് ആദ്യം നമ്മൾ എഴുന്നേറ്റ് പാട് നമ്മൾ കുളിക്കുക, എന്നിട്ട് നമ്മൾ നല്ല വസ്ത്രമെല്ലാം ധരിക്കുമല്ലോ അല്ലേ. അലക്കി വൃത്തിയാക്കി വസ്ത്രമെല്ലാം ധരിച്ചതിന് ശേഷം നമ്മൾ വുളൂ ചെയ്ത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമസ്കാരത്തിലേക്ക് രണ്ട് റക്അത്ത് നമ്മൾ നമ്മൾ ഇന്ന് അള്ളാഹുലേക്ക് നമുക്ക് ഇന്ന ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ഞാൻ എഴുന്നേറ്റതാണ്, ഞാൻ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മൾ നമസ്കരിക്കുക. അപ്പോൾ കിബില നമുക്ക് എപ്പോഴും ഉണ്ടാവും അല്ലേ. നമസ്കാരത്തിൻ്റെ സമയത്താകുമ്പോൾ കിബിലയില്ലാണ്ടാകാൻ ആ നമസ്കാരപ്പായിലിരുന്നത് കൊണ്ട് തന്നെ സലാം വീട്ടിക്കഴിഞ്ഞ് വീണ്ടും നമ്മളെന്ത് ചെയ്യണ്ടേ, നമ്മൾ തഹജ്ജുദ് നമസ്കരിച്ചിട്ട് നമ്മുടെ സലാം വീട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ നിയ്യത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, ഇന്ന ഇന്ന ആവശ്യങ്ങൾ എനിക്ക് സാ സാധിപ്പിച്ച് തരണേ അല്ല, എൻ്റെ എൻ്റെ ഇന്ന ഇന്ന പ്രയാസങ്ങൾ എനിക്ക് പരിഹരിച്ച് തരണേ അല്ല. അപ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ തന്നെ അള്ളാഹുവിലേക്ക് നമ്മൾ പറയുക, നമ്മൾ സംസാരിക്കുന്ന പോലെ നമ്മളെ മനസ്സുകൊണ്ട് പറയുക, എൻ്റെ മുമ്പിൽ എൻ്റെ അള്ളാഹ് ഇന്ന് എന്നെ പഠിച്ച റബ്ബുണ്ട്, റബ്ബേ എൻ്റെ തേട്ടം നീ കബൂൽ ചെയ്യണേ അല്ല, എൻ്റെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ച് തരണേ അല്ല, എൻ്റെ ഇന്ന ഇന്നതായ ആവശ്യങ്ങളാണ്, എൻ്റെ ഹലാലായ എല്ലാ മുറാദുകളും എനിക്ക് ഹാജത്തുകളും എനിക്ക് നേടിത്തരണേ അല്ല, എനിക്കെല്ലാം സാധിപ്പിച്ച് എനിക്ക് മനസ്സിന് സമാധാനം സന്തോഷമുള്ള കാര്യങ്ങളാക്കി തരണേ അല്ല. ഇതുപോലെ തന്നെ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ എന്ത് തന്നെ ഉണ്ടെങ്കിലും മക്കളതായാലോ അല്ല ഭർത്താവിൻ്റെതായാലോ നമ്മുടേതായാലോ എന്തെങ്കിലും രോഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലെ ആദ്യം നമ്മൾ പറഞ്ഞതിന് ശേഷം നമ്മൾ ഞാൻ ഓതാൻ വേണ്ടി പറഞ്ഞായിരുന്നു. നമ്മൾ ചെയ്യുന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിയ അമലാക്കി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ എല്ലാം അള്ളാഹുവിലേക്ക് നമ്മൾ തവക്കൽ ചെയ്ത് ഭാരം ഏൽപ്പിക്കും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സൂറത്തുൽ ഫാത്തിഹ ഓതുക പതിനൊന്ന് പ്രാവശ്യം, പിന്നെ സൂറത്തുൽ അൽ അൻഹാം ഓതുക ഒരു പ്രാവശ്യം, അതുപോലെ തന്നെ സൂറത്തുൽ യാസീൻ അള്ളാഹുവിൻ്റെ ഹൃദയമാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ ശുദ്ധി പോലെ അള്ളാഹുവിൻ്റെ ഖുർആൻ, നമ്മുടെ പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയം എന്നാണ് പറയുക സൂറത്തുൽ യാസീൻ. അത് മൂന്ന് പ്രാവശ്യം നമ്മൾ ഓതുക. സൂറത്തുൽ വാക്കിയ ഒരു പ്രാവശ്യം ഓതുക. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം, സൂറത്തുൽ ഫലക്ക് ഒന്ന്, സൂറത്തുൽ നാസ് ഒന്ന്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ദിക്കർ ഒരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ഏതാണ് ദിക്കർ എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അള്ളാഹുവിലേക്ക് എല്ലാം തവക്കൽ ചെയ്ത് ഏൽപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൻ്റെ ഉത്തരം എളുപ്പമാക്കി തരണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് നമ്മൾ കരഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ കരഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നൂറ്റി പതിനൊന്ന് പ്രാവശ്യമാണ് കേട്ടോ. നമ്മൾ തസ്ബീഹ് ചെയ് എടുത്തിട്ട് തന്നെ നമ്മൾ ചൊല്ലിയാൽ മതി. ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിന് ദുആ ചെയ്യുക. അള്ളാഹുവിനോട് എൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു ഇന്ന ഇന്ന കോലത്തിലുള്ള, ഇന്ന ഇന്ന മാതിരിയിലുള്ള, ഇന്ന ഇന്ന പല തരത്തിലാണെന്നുള്ളത് അള്ളാഹുവെ നീ എനിക്ക് എത്ര എളുപ്പത്തിൽ അള്ളാഹുവെ നീ അസാലിയായി നീ എനിക്ക് പരിഹരിച്ചതാ അല്ലാ. അള്ളാഹുവെ നിന്നോടല്ലാതെ വേറൊരു ഇലാഹില്ല റഹ്മാനെ എനിക്ക് ചോദിക്കാൻ എനിക്ക് ആരുമില്ല അള്ളാഹ് സഹായത്തിന്, നിൻ്റെ സഹായം മാത്രമേ ഉള്ളൂ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സ് കൽബ് പൊട്ടിപ്പോവും. ആ മനസ്സിൻ്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി തരും. നമ്മുടെ മനസ്സ് എങ്ങനെയാണോ നമ്മൾ നേർക്ക് നേരെ നിന്നിട്ടാണ് അള്ളാഹുവിനോട് നമ്മൾ പറയുന്നത്. നമ്മൾ അള്ളാഹു മാത്രമുള്ള ടൈമാണ് ആ സമയത്ത് കേട്ടോ. നമ്മൾ ദുആന്റെ സമയം എന്ന് പറഞ്ഞാൽ നമ്മളും അള്ളാഹു നേർക്ക് നേരെ നിന്നിട്ടുള്ള സമയമാണ്. ആ സമയം നമ്മൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നോക്കുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വെള്ളിയാഴ്ചൻ്റെ അർദ്ധരാത്രിയിലുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങളും നമ്മുടെ ദുആയും ആ അർദ്ധരാത്രി നമ്മൾ അള്ളാഹുവിനെ നേരിട്ട് ദുആ ചെയ്യുന്ന ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി തരട്ടെ. അള്ളാഹുവെ നീ ഞങ്ങൾക്ക് എളുപ്പമാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. വിഷമങ്ങളെങ്കിലും നീ ദൂരീകരിച്ചു തരണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീ തട്ടി ദൂരെ തെറിപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾ കടം കൊണ്ട് വിഷമിക്കുന്നവരാണല്ല. അള്ളാഹുവെ ഞങ്ങളെ കടങ്ങളെ അള്ളാഹുവെ നീ വിചാരിച്ച ഒരു സെക്കൻഡ് കൊണ്ട് നമ്മളെ കടങ്ങൾ തീർത്താൻ നീ പ്രാപ്തനാണ് അല്ലാ. അള്ളാഹുവെ നീ ഞങ്ങളെ കടത്തിൽ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ വിഷമങ്ങളിൽ നിന്നും എല്ലാ അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ആരോഗ്യ ആഫിയത്തുള്ള നീ ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ല. ഞങ്ങളുടെ ജീവിതത്തിൽ സമാന സമാധാനം സന്തോഷം നീ പ്രദാനം ചെയ്യണേ അല്ല എന്ന് നമ്മൾ ദുആ ചെയ്യും. മനസ്സ് കൽബ് പൊട്ടി നമ്മൾ ദുആ ചെയ്യും. ആരും ഇല്ലാത്ത സമയം, അള്ളാഹു മാത്രമുള്ള സമയമാണ്. ആ സമയം നമ്മൾ ഇതുപോലെ നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മൾ അതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു പിന്നെ കാരണവശാലും ഉത്തരം നൽകാതിരിക്കില്ല. ഉത്തരം നൂറ് ശതമാനമായിട്ട് ഉറപ്പായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് ഈ ചെറിയ വീട് ഞാൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.